VS എന്നാൽ വെറുമൊരു രണ്ടക്ഷരം മാത്രമായിരുന്നില്ല. അടിസ്ഥാന തൊഴിലാളി വർഗത്തിന്റെ സമരവികാരമായിരുന്നു VS.
മണ്ണിൽ പണിയെടുക്കുന്നവന്റെ, ചോരനീരാക്കി അധ്വാനിക്കുന്നവന്റെ നെടുംതൂണായിരുന്നു വേലിക്കകത്ത് ശങ്കരൻ അച്യുതൻ. തെരുവുകളിലും വയൽവരമ്പുകളിലും കയർപിരി കേന്ദ്രങ്ങളിലും അവകാശബോധത്തിന്റെ ചെങ്കൊടിയുയർത്താൻ പോരാടുകയും തൊഴിലാളി സമൂഹത്തെ പ്രാപ്തനാക്കുകയും ചെയ്ത കർമ്മയോഗി. കൂലി ചോദിച്ചാൽ കെട്ടിയിട്ട് തല്ലിയിടുന്ന ദുഷ്പ്രഭുത്വത്തിനെതിരെ വിരൽ ചൂണ്ടാൻ പ്രേരിപ്പിച്ചയാൾ. നട്ടെല്ല് നിവർത്തി നിൽക്കാൻ തൊഴിലാളികളെ പ്രാപ്തനാക്കിയയാൾ. ജീവിതം വെറുതെ ജീവിച്ചു തീർക്കാനുള്ളതല്ല എന്ന് സാധാരണക്കാരായ മനുഷ്യരെ പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു എന്നും VS.
തൊഴിലാളികളെ സംബന്ധിച്ചോളം തൊഴിലാളികൾക്ക് ഒപ്പം നിന്ന് പ്രവർത്തിക്കാനും അവർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ വേണ്ടിയിട്ട് VS ഒരുക്കമാണ്. ഇതുവരെ ഇതിനു മുന്നേ എല്ലാ ഇതിലും നിന്നിട്ടുണ്ട് VS. വലിയ നഷ്ടമാണ് VS പോയത്, വളരെ നഷ്ടമാണ്. ഇടതുപക്ഷത്തിന്റെ ഒരു നല്ലൊരു നേതാവ്.
ദാരിദ്ര്യത്തിന്റെ ഇരുട്ടിൽ തകർന്നു നിന്ന ഒരു ബാല്യകാലമുണ്ട് VSന്. വസൂരി വന്ന അമ്മയെ അകലെ നിന്നു മാത്രം കാണാൻ അനുവാദമുണ്ടായിരുന്ന ബാലൻ. ഒടുവിൽ 4-ാം വയസ്സിൽ അമ്മയെ നഷ്ടമായി. 12-ാം വയസ്സിൽ അച്ഛനെയും. കുടുംബത്തിന് തണലാവാൻ തയ്യൽ തൊഴിലാളിയായി. പിന്നെ കയർ തൊഴിലാളി. കുട്ടനാട്ടിലും ആലപ്പുഴയിലും തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് പൊതുപ്രവർത്തനമാരംഭിച്ച VS അനീതികൾക്ക് സമരസപ്പെടാതെ നിരന്തരം പോരാടി.
അതുവരെ ഈ ഒരു സമര ജീവിതമായിരുന്നു. നിരവധി സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും അതിൽ തൊഴിലാളികളടക്കം അതിനകത്ത് പങ്കെടുപ്പിക്കുകയും അവരെ ഒറ്റക്കെട്ടായിട്ട് തന്നെ കൊണ്ടുപോകുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്.
VSനെ പോലെയുള്ള ആളുകളുടെ ത്യാഗമാണ് ഞങ്ങളെപ്പോലെയുള്ള തൊഴിലാളികളുടെ ഇന്നത്തെ അന്തസ്സായ ജീവിതത്തിന് വഴിവെച്ചിട്ടുള്ളത്. VS അനുഭവിച്ചിട്ടുള്ള ത്യാഗങ്ങളെല്ലാം എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അന്നത്തെ മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യരുടെ അനുഭവങ്ങൾ തന്നെയായിരുന്നു.
എന്നും യുവജനങ്ങളെയും അതുപോലെ തന്നെ വിദ്യാർത്ഥികളെയും ചേർത്ത് പിടിക്കുകയും തൊഴിലാളി വർഗത്തിന് വേണ്ടി എന്നും ഉറച്ചു നിന്ന ഒരു സമര നേതാവ്, സമരനായകൻ എന്ന് തന്നെ പറയാം VSനെ പറ്റി.
ശക്തനായ ഒരു നേതാവായിരുന്നു. ഇത് ഇനി അതുപോലത്തെ ഒരു നേതാവിനെ നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
VS നല്ല നേതാവാണ്, എല്ലാം ഇഷ്ടപ്പെട്ട ആളാണ്, എല്ലാ രീതിക്കും എനിക്കിഷ്ടപ്പെട്ട ആളാണ്.
തൊഴിലാളി വർഗത്തിന് തൊഴിലാളികളെ ഇന്നത്തെ ഈ നിലയിലാക്കിയത് ശരിക്കും VS ആണ്.
ജോലിക്ക് കൃത്യമായ കൂലി ഉറപ്പാക്കി. ആ അവകാശത്തിന് ആരുടെ മുന്നിലും ശബ്ദമുയർത്താൻ സധൈര്യം മുന്നിൽ നിന്ന് പ്രവർത്തിച്ചു. ഓരോ മലയാളിയും ഇനിയും ഏറെ പഠിക്കാനുണ്ട് VSനെ. തന്റെ സമരങ്ങൾക്ക് VS നൽകുന്ന സന്ദേശം രണ്ടു വരികളിലുണ്ട്. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്ത ശീലമൻ യൗവനം.
ഒരു കാലം, ഒരു ശതകം, ഒരു സമരയുഗം കൂടി ഇവിടെ വിട ചൊല്ലി മറയുകയാണ്. ദശലക്ഷങ്ങളിലേക്ക് കമ്മ്യൂണിസം പകർന്നു നൽകിയാണ് സഖാവ് യാത്രയാകുന്നത്. ഇടനെഞ്ചു പൊട്ടുമാറ് അവർ ഏറ്റുവിളിക്കുകയാണ്, കണ്ണേ കരളെ VSA.